നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ നമീബിയൻ സന്ദർശനം ഇന്ത്യക്കൊരു സുപ്രധാന നാഴികക്കല്ലാകുമെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. നിലവിൽ മോദിയുടെ പഞ്ചരാഷ്ട്ര സന്ദർശനം വളരെ നല്ല രീതിയിൽ തന്നെ അവസാനിച്ചിട്ടുണ്ട്. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia തുടങ്ങിയ രാജ്യങ്ങളിലായിരുന്നു സന്ദർശനം. ഈ സന്ദർശനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായിരിക്കുന്നത് ഇന്ത്യക്ക് തന്നെയായിരുന്നു. എന്നാൽ മോദിയുടെ ഈ സന്ദർശനത്തിൽ കുറ്റം പറഞ്ഞവരൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ പുച്ഛിച്ചു തള്ളിയിരുന്നു. എന്നാൽ ഇവർക്കൊക്കെയുള്ള കൃത്യമായ മറുപടി മോദിയുടെ നമീബിയൻ സന്ദർശനം നൽകുന്നുണ്ട്. കാരണം ഈ സന്ദർശനം ഇന്ത്യയുടെ ധാതുമേഖലയ്ക്ക് വലിയ വഴിത്തിരിവാകുമെന്നത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പ്രതിരോധം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, നിർണായക ധാതുക്കൾ, ഹൈഡ്രോ കാർബണുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന മേഖലകളിലെ ഇന്ത്യ നമീബിയ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ബുധനാഴ്ച നടന്ന ചർച്ചയെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ദീർഘകാല ഉഭയകക്ഷി ബന്ധത്തിൽ നിരവധി പുതിയ വഴികൾ ചേർക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മോദി തന്നെ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പ്രധാനമായും സിങ്ക്, വജ്രസംസ്കരണം പോലുള്ള ധാതു വിഭവങ്ങളിലാണ്. നമീബിയ ഒരു വിഭവ സമ്പന്നമായ രാജ്യമാണ്. യുറേനിയം, ചെമ്പ്, കൊബാൾട്ട്, അപൂർവ ഭൂമി എന്നിവയുടെ പ്രകൃതി വിഭവങ്ങൾ ധാരാളമുണ്ട്. ഇവിടുത്തെ ലിഥിയം, ഗ്രാഫൈറ്റ്, ടാന്റലം എന്നിവ ഇന്ത്യക്ക് താല്പര്യമുള്ളവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപാദകരും നമീബിയയാണ്. നമീബിയയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നതിനെ കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്ന് നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ രാഹുൽ ശ്രീവാത്സവയും നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇതിനു പുറമെ ഇവിടുത്തെ വജ്രഖനികളിലും ഇന്ത്യ കണ്ണുവച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സമുദ്ര വജ്ര നിക്ഷേപമാണ് നമീബിയയിലേത്. ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി 2033 വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് മോദിയുടെ നമീബിയ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം India National Critical Mineral Mission ആരംഭിച്ചിട്ടുണ്ടെന്നും ഈ സംരംഭത്തിൽ നമീബിയയെ പങ്കാളിയായി കാണുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിർണായക ധാതു മേഖലകളിലെ സഹകരണത്തിനായി ഒരു ക്രിട്ടിക്കൽ മിനറൽ പാർട്ട്ണർഷിപ്പ് കരാറിൽ ഒപ്പുവെക്കുന്നതിന് ഇരു രാജ്യങ്ങൾക്കും പ്രവർത്തിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വ്യാപാരം, ഊർജം, പെട്രോ കെമിക്കൽസ് എന്നിവയിലെ ബന്ധങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും ഞങ്ങൾ ചർച്ച ചെയ്തു. പ്രോജക്ട് ചീറ്റയിൽ നമീബിയയിൽ നിന്നുള്ള സഹായത്തിന് നന്ദി പ്രകടിപ്പിച്ചു. യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി ഇതൊക്കെ ട്വീറ്റ് ചെയ്തതാണ്. പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ദീർഘകാല സഹകരണമുണ്ടെന്നും അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും മോദി പറഞ്ഞു. പ്രതിരോധ ഉൽപാദനത്തിനുള്ള ഒരു ആവാസ വ്യവസ്ഥ നമുക്കുണ്ട്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങൾ അവയുടെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്.
നമീബിയയ്ക്ക് ഒരു പ്രത്യേക പ്രതിരോധ വായ്പ നൽകാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് മോദി പറഞ്ഞു. മോദിയുടെ ആദ്യ നമീബിയ സന്ദർശനമാണിത്. കഴിഞ്ഞ 27 വർഷത്തിനിടെ ആഫ്രിക്കൻ രാജ്യത്തേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന മൂന്നാമത്തെ സന്ദർശനവുമാണിത്. ഇന്ത്യയും നമീബിയയും തമ്മിൽ വളരെ കാലമായി ശക്തമായ ബന്ധമുണ്ട്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ദില്ലി നമീബിയയെ അംഗീകരിച്ചിരുന്നു. കൂടാതെ 1946-ലെ UNGAയിൽ അതിന്റെ ലക്ഷ്യം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. 1998-ൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നമീബിയ സന്ദർശിച്ചിരുന്നു. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.